Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കഴിഞ്ഞ പത്തു ദിവസങ്ങളിലായി ആറ്റാശ്ശേരി അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിൽ നടന്നുവന്ന പ്രതിഷ്ഠാദിനവും നവീകരണ കലശവും ബുധനാഴ്ച സമാപിക്കും. സമാപന ദിവസമായ നാളെ ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് ഗജവീരന്റെ അകമ്പടിയോടുകൂടി കാഴ്ചശീവേലി എഴുന്നള്ളിപ്പും ഉണ്ടാകും. ചെണ്ടമേളം അകമ്പടിയാകും. കാഴ്ചശീവേലിക്ക് മാറ്റുകൂട്ടുന്നതിനായി റോഡ് ഷോയും തുടർന്ന് നാടൻ പാട്ടും ഉണ്ടാകും. വൈകിട്ട് ഗജവീരന്റെ അകമ്പടിയോടുകൂടി കാഴ്ചശീവേലി എഴുന്നള്ളിപ്പും തുടർന്ന് ചൈനീസ് വെടിക്കെട്ട്, വെസ്റ്റേൺ ഡാൻസ്, ഗ്രാമകല അമ്പലപ്പാറ അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ ഉണ്ടാകും. ചെണ്ടമേളവും അകമ്പടിയാകും. ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, പനങ്കുറിശ്ശി ദാസൻ അവതരിപ്പിച്ച തായമ്പക, വോയിസ് ഓഫ് നീലാംബരി അവതരിപ്പിച്ച സുവർണഗീതങ്ങൾ, തായമ്പക, കുചേലവൃത്തം കഥകളി എന്നിവയും ഉണ്ടായി. ഭക്തിപ്രഭാഷണം, ഓട്ടംതുള്ളൽ, മിമിക്സ് ചാക്യാർ എന്ന പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.